ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനൊരു വൈകുന്നേരം വ്ളോഗ് തന്നെയായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചായ കുടിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഫിഷ് ബിരിയാണി ഉണ്ടാക്കാൻ പോയിട്ട് അപ്പോൾ എന്നെ ഏട്ടൻ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. സവാളയൊക്കെ നന്നാക്കി തന്നിട്ട് ഏട്ടനും ചേച്ചിയും നാത്തൂനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫിഷ് ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്നാണെങ്കിൽ എന്താ വെച്ചാൽ ഫിഷ് ബിരിയാണി ഇവിടെ ആരും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഫിഷ് ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ഏട്ടൻ എല്ലാ സാധനങ്ങളും മേടിച്ച് കൊണ്ടുവന്ന് ഒരു ചിലവ് പോലെ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ ആകെ കൊളായി ഗൈസ്, അല്ലേ പറയണ്ടു. സംഭവം മീൻ വറുത്തും എന്താ പറയുക ഗ്രേവിയൊക്കെ അടിച്ചും ദമ്മ് പോലെയൊക്കെ ചെയ്തു ഒക്കെ സെറ്റൊക്കെ ആയി. പക്ഷേ ഞാനെടുത്ത അരിയുടെ അളവ് കുറച്ച് കൂടിപ്പോയി. കാരണം ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. അപ്പോൾ അവിടെ ആകെ കൂടി 4 പേരല്ലേ ഉള്ളൂ. അവിടെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അത്രയും പേർക്ക് ഉണ്ടാക്കുമ്പോൾ വലിയ അരിയുടെ അളവിലൊന്നും തെറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല അത്യാവശ്യം ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഇവിടെ ചെയ്തപ്പോൾ എനിക്കാകെ തെറ്റിപ്പോയി. അപ്പോൾ അരിയുടെ അളവ് ഞാൻ കുറച്ച് കൂടുതലെടുത്തു. എന്ന് വെച്ചാൽ അത്രയും നമുക്ക് മീനുണ്ടായിരുന്നില്ല. അപ്പോൾ അരിയുടെ അളവ് എടുത്തത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ വന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ അത് ചോദിച്ചില്ല, ഏട്ടൻ്റെ അടുത്തോ ആരുടെ അടുത്തും ഞാൻ ചോദിച്ചില്ല, എത്ര എടുക്കണം എന്നൊന്നും ഞാൻ ചോദിച്ചില്ല. പക്ഷെ അങ്ങനെ പറ്റിയൊരു അബദ്ധമാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ അബദ്ധങ്ങൾ ഇവിടെ പറ്റാറുണ്ട് കേട്ടോ എല്ലാം. പക്ഷെ അവർ സഹിക്കും. അതാണ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്ന് അങ്ങനെ ഇങ്ങനെയെന്നൊന്നും പറയില്ല ആരും. എനിക്ക് ഫുൾ ഫ്രീഡമാണ്, എന്ത് വേണമെങ്കിൽ എന്ത് എൻ്റെ രീതിക്ക് ഉണ്ടാക്കാം എന്നുള്ളത്. പക്ഷേ ആ കോൺഫിഡൻസ് കുറച്ച് കൂടിപ്പോയത് കൊണ്ടായിരിക്കാം അത് കൊളായിപ്പോയി. അരിയുടെ അളവ് കൂടിയപ്പോൾ കാണാനൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാണാനൊക്കെ നല്ലത് തന്നെയായിരുന്നു ഒക്കെ അങ്ങനെ. പക്ഷെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റ് വന്നിട്ട് നമുക്ക് വേറെ ഒരു എക്സ്ട്രാ കറിയും കൂടി നമുക്ക് വേണമായിരുന്നു, അങ്ങനെ ഒരു തോന്നൽ വന്നു, അങ്ങനെ ഉണ്ടായി. പക്ഷേ എല്ലാവരും കഴിച്ചു. അന്നത്തെ ദിവസം നമുക്ക് കുറച്ച് ബാലൻസും വന്നു, കുറച്ചധികം ബാലൻസ് പിറ്റേ ദിവസത്തേക്ക് വന്നു. പിറ്റേ ദിവസം ഞങ്ങളിരുന്നത് കഴിച്ചു കേട്ടോ. ഞങ്ങൾ കുട്ടികളും ഞങ്ങളിരുന്നത് കഴിക്കലാണ് ഉണ്ടായത്. അപ്പോൾ ഫിഷ് ബിരിയാണിയുടെ റെസിപ്പിയൊന്നും ഞാൻ ഇതിലൊക്കെ വലിയ ഇതൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഉണ്ടാക്കണ ഒരു ഇത് കാണിച്ചു തന്നിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ അതാണ് ഫിഷ് ബിരിയാണിയുടെ കഥ. പക്ഷേ എല്ലാവരും കഴിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നാത്തൂനായിട്ട് എന്നെ സഹായിച്ചു തരണത് അതിലിട്ടിട്ടും ഒക്കെ. അങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. എന്താ പറയുക, അരിയുടെ അളവ് ഞാൻ കുറച്ച് കൂടുതലെടുത്തിട്ട് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. ഇനി അടുത്ത പ്രാവശ്യം റെഡിയാക്കണം. നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ കുട്ടികളൊക്കെ അത് കഴിച്ചു കേട്ടോ, അവർക്ക് ഇഷ്ടമായി. പക്ഷെ കുറച്ച് എരിവ് കൂടിയപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ പിന്നെ ബാക്കിയുള്ളത് ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിച്ചു.
അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ എന്തുണ്ടാക്കുമ്പോഴും ഒന്ന് സൂക്ഷിക്കണമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അത് ഇത്രയും പേരുള്ളപ്പോൾ അത് അങ്ങനെ. പക്ഷെ ആരും ഒന്നും പറയാത്തതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ നമ്മളങ്ങനെ കുറച്ച് നേരം TV വാർത്തയൊക്കെ കണ്ടു. അപ്പോൾ അതാ ശമ്പുട്ടൻ വെറുതെ എന്റെ മേല് കയറി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് ഉറക്കമൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ റൂമിലേക്ക് ഉറങ്ങാനൊക്കെ ആയിട്ട് പോയി. അപ്പോൾ അവിടെ പിണങ്ങി കിടക്കുകയാണ് കുറച്ച് നേരം കേട്ടോ. അവിടെ പിണങ്ങി കിടക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കിടക്കുന്ന സമയത്ത് അമ്മുട്ടി, ഇത് പെങ്ങളുടെ കുട്ടിയാണ് കേട്ടോ, രണ്ടാമത്തെ മോളാണ്. അപ്പോൾ അവൾ ഇങ്ങനെ വരും ഇടയ്ക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.